നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
സർവീസിൽ നിന്നും വിരമിക്കുന്ന ചെറിയമുണ്ടം വില്ലേജ് ഓഫീസർ ടി ജമാലുവിന് ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും ജീവനക്കാരും ചേർന്ന് യാത്രയയപ്പ് നൽകി.
സർവീസിൽ നിന്ന് വിരമിക്കുന്ന ചെറിയമുണ്ടം വില്ലേജ് ഓഫീസർ ടി ജമാലുവിന് ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും ജീവനക്കാരും ചേർന്ന് യാത്രയയപ്പ് നൽകി. വിരമിക്കുന്ന ടി ജമാലുവിനുള്ള ഉപഹാരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കല്ലേരി മൈമുന യൂസഫ് നൽകി. ചടങ്ങിൽ പ്രസിഡന്റ് മൈമുന അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് പി ടി നാസർ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ടി റജീന ലത്തീഫ്, I V Samad, അംഗങ്ങളായ T A Rahim, C Shamsiya, V Mansoor, N A Naseer, K Sulaiman, block panchayat അംഗങ്ങളായ സി സൈനബ, പി എച്ച് കുഞ്ഞായിഷക്കുട്ടി, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എ റഫീഖ്, ഗ്രാമപഞ്ചായത്ത് secretary T K Babu, assistant secretary Vinod, C Naushad, C K Hyder, C T Rasheed എന്നിവർ പ്രസംഗിച്ചു. TVN news, Cheriyamundam.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. 10 ഏക്കർ സ്ഥിതിയിൽ 2500-ൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.